ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈദ് മുബാറക്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഈദിൻ്റെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇറച്ചിക്കറി വെക്കാനൊക്കെ പോവാണ് കേട്ടോ. സാധാരണ പെരുന്നാളിന് തലേന്നാണ് എല്ലാം ചെയ്യുന്നത്. അത് അന്നത്തെ ദിവസം ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് സുബഹിക്ക് മുന്നേ തന്നെ എണീറ്റിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ കാണും കേട്ടോ. നമ്മുടെ അടുക്കളയ്ക്ക് വലിയ വെട്ടമൊന്നുമില്ല, അതുപോലെ നമ്മുടെ കയ്യിൽ റിങ് ലൈറ്റൊന്നുമില്ല. അതുകൊണ്ട് വലിയ വെട്ടവും വെളിച്ചമൊന്നും കാണത്തില്ല. ഞാൻ ദേ ഇറച്ചിക്കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള കൊച്ചുള്ളിയും സവോളയും എല്ലാം ഇത് രാത്രി ഞാനെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തോലൊക്കെ പൊളിച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എണീച്ചിട്ടുണ്ടായിരുന്നു. എണീറ്റിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ദേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ ഞാൻ ചതച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനും കൂടെ ഉണ്ട്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ചതച്ചെടുക്കുന്നത്. പിന്നെ പിന്നെന്താ, ഉരട്ടിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഉമ്മച്ചി അവിടെ തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഞാനും അനിയത്തിയും ഉമ്മച്ചിയും ഒക്കെ ആയിട്ടാണ് അടുക്കളയിലോട്ട് വന്നത്. അപ്പോൾ തലേന്ന് അല്ലെങ്കിൽ തലേന്ന് ഇങ്ങനെ ഇറച്ചിക്കറിയൊക്കെ വെച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. നോമ്പും തുറന്ന് ആകെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അപ്പോഴേ പോയി കുറച്ച് ഖുർആനും ഓതിയിട്ട് കയറി കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് മാറ്റി വെച്ചിട്ട് ഇറച്ചി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറച്ചിയിലെ ബ്ലഡൊക്കെ പോകാൻ വേണ്ടി കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലഡൊക്കെ പോയി നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. പിന്നെ ആ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴുകിയാൽ മാത്രം മതിയേ. അപ്പോൾ അത് കഴുകി അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് നമ്മൾ എത്രത്തോളം പൊടികളുണ്ടോ അത്രത്തോളം പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഉള്ളിയൊക്കെ അനിയത്തി വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ സാധാരണ ചിക്കൻ കറിയിൽ ഞാൻ സവോള മാത്രമേ ഇടും. അതുപോലെ ബീഫിൽ കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ടെങ്കിലല്ലേ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോഴത്തേക്കും കുറച്ച് കൊച്ചുള്ളിയും കൂടെയൊക്കെ, കുറച്ചല്ല കുറച്ചധികം തന്നെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാടി വാടി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇറച്ചിക്കറി ഏത് ഇറച്ചിക്കറി വെച്ചിരുന്നാലും തക്കാളി ഇടുന്നത് നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇട്ടിരിക്കുന്നത്.
അപ്പോൾ എന്താ നന്നായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ പൊടികളൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ഇറച്ചിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്കർ ഞാനവിടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഉമ്മച്ചി ഇങ്ങനെ തേങ്ങയൊക്കെ പൊട്ടിച്ച് തരുന്നുണ്ട്. ഞങ്ങൾ പെരുന്നാൾ ദിവസമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഒരട്ടി. അപ്പം ഒരട്ടി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഒരട്ടി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഒരിക്കൽ കൂടി പറയാം ഞങ്ങളുടെ സ്റ്റൈലിലെ ഒരട്ടി എന്താണെന്ന്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം നമ്മൾ നല്ലതുപോലെ വെട്ടി തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്കറിയാമല്ലോ എത്രത്തോളം മാവാണ് നമ്മൾ എടുക്കുന്നതെന്ന്. അപ്പോൾ അതിന് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലിപ്പമുള്ളൊരു തേങ്ങയാണ് കേട്ടോ. അതായത് നമുക്ക് തിരുമാൻ പോലും പാടുള്ളൊരു തേങ്ങയായിരുന്നു കേട്ടോ. കയ്യിൽ നിൽക്കാൻ പറ്റാത്തൊരു തേങ്ങയായിരുന്നു. അപ്പോൾ ആ തേങ്ങയുടെ പാലോടുകൂടി, അതായത് കൊത്തും പാലും എല്ലാം കൂടെ ചേർന്ന് നമ്മൾ ആ തിളച്ച വെള്ളത്തിലോട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മാവ് തട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും തീ നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല. ആ മാവ് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കിണ്ടിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് മാവ് വേ വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി ആ ഒരു പരുവം, ആ ഉരട്ടിയുടെ പരുവം തന്നെ അതാണ്, പൊട്ടിപ്പോവാതിരിക്കുക. അതായത് ഉരട്ടി പൊട്ടിപ്പോവാതിരിക്കാൻ നന്നായിട്ട് വേവിച്ചെടുക്കണം, മാവ് വേവിച്ചെടുക്കണം. എന്നിട്ട് കൈവിടാതെ ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കണം, ബോളാക്കി എടുക്കണം. നല്ല രീതിയിൽ പദം വരുത്തി ബോളാക്കി എടുക്കണം. പിന്നെ നമുക്ക് ഉരട്ടിയുടെ ഷേപ്പിൽ ഇങ്ങനെ പരത്തിയെടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. ചപ്പാത്തി പ്രസ്സിൽ ഇട്ടിട്ട് പരത്തിയെടുക്കാം. തീരെ കനം കുറച്ച് കട്ടിയില്ലാതെയൊക്കെ വേണമെങ്കിൽ ചപ്പാത്തി പ്രസ്സിലാക്കി എടുക്കാം കേട്ടോ. ഇവിടെയാണെങ്കിൽ ഉരട്ടി ഉണ്ടാക്കുന്ന ഒരു അച്ചുണ്ട്, അതായത് പണ്ടുണ്ടാക്കി വെച്ചിട്ടുള്ള തടിയുടെ അച്ചാണ് കേട്ടോ. അതിലാണ് ഞങ്ങൾ ഞങ്ങൾ ഉരട്ടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. പിന്നെ അത് ചുട്ടെടുക്കുന്ന പാടേ ഉള്ളൂ. അങ്ങനെ അവിടെ ചുടലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ബീഫ് കറിയും ചിക്കൻ കറിയും എല്ലാം ഞാൻ റെഡിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം തന്നെ ഇനി ചോറ് വെക്കുന്ന പരിപാടിയിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊക്കെ വേണം എനിക്ക് പോയി ഒന്ന് കുളിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ചോറ് വെള്ളച്ചോറും വെക്കുന്നുണ്ട്, ബിരിയാണിയും വെക്കുന്നുണ്ട്. വെള്ളച്ചോറ് വാപ്പാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ബിരിയാണി കഴിക്കും, കുറച്ചേ എടുക്കത്തുള്ളൂ, ഒരു പേരിന് വേണ്ടി മാത്രമേ വാപ്പ നോക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അനിയത്തിയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും അനിയത്തി വന്ന് കുഞ്ഞിനെയും കാണിച്ചിട്ട് അപ്പോഴേ പോയി കേട്ടോ, നിൽക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ബിരിയാണിയുടെ പരിപാടിയാണ് കേട്ടോ. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ അരിയൊക്കെ എടുത്തിട്ട് കുതിർത്ത് അതൊന്ന് കുതിർന്ന് വന്നപ്പോഴത്തേക്കും തിളച്ച വെള്ളത്തിലോട്ട് ഉപ്പും അതുപോലെ പട്ടയും ഗ്രാമ്പും ഏലക്കയും നമ്മളിടുന്ന സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളം ഒന്ന് വെട്ടി തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ബിരിയാണിയുടെ അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഇപ്രാവശ്യത്തെ ബിരിയാണി ഞാൻ വെച്ചത് എനിക്ക് തന്നെ അങ്ങോട്ട് തൃപ്തി വന്നില്ല കേട്ടോ. ഞാനെങ്ങനെയോ കാട്ടിക്കൂട്ടി പെട്ടെന്നുണ്ടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് പൊരിച്ച് മാറ്റി വെച്ച് അതേ എണ്ണയിൽ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഒരുപാടങ്ങ് മൂപ്പിക്കണ്ട. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും ആ സവോളയൊന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പത്ത് ഉള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ എട്ട് തക്കാളിയും കൂടെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കണക്ക്.
അപ്പോൾ എൻ്റെ ഒരു കണക്കിന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, പാചകക്കാരിത് കണ്ടിട്ട് ഇതാണോ ബിരിയാണി എന്നൊന്നും പറയരുത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും എനിക്ക് തോന്നിയപ്പോൾ കളറ് തീരെ ഇല്ലാത്തതുപോലെ തോന്നിയതുകൊണ്ട് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി സാധാരണ ഞാൻ ഇട്ട് കൊടുക്കാറില്ല, ഒട്ടും ഒരു കളറില്ലാത്തത് കൊണ്ട് ഒരു ചെറിയൊരു കളർ ഇരിക്കട്ടെ, മസാലയ്ക്കൊരു കളർ വരട്ടെ എന്ന് കരുതിയിട്ട് ലേശം മുളക് പൊടി കേട്ടോ. അത് ഒരു ടീസ്പൂണൊന്നുമില്ല, കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് അതിലേക്ക് മല്ലിയിലയും കുറച്ച് കട്ട തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട, എന്നാൽ ചെറിയൊരു പുളി വേണം താനും. ഇട്ട് കൊടുത്ത് പിന്നെ നാരങ്ങാനീര് വേണേൽ ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഇറച്ചി മസാല, അതായത് ബിരിയാണിയിൽ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നാരങ്ങാനീര് ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നപ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഊറി വന്നോളും, ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അങ്ങനെ നമ്മുടെ ചോറ് ഇതിനിടയ്ക്ക് റെഡിയായിട്ടുണ്ടായിരുന്നു. പകുതി വേവായിട്ടേ ഉള്ളൂ നമ്മുടെ മസാല. ആ മസാലക്കൂട്ടിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ അടുക്കള മൊത്തവും വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ വൃത്തിയാക്കാൻ ഒരു ലോഡ് പണിയുണ്ടായിരുന്നു. നമ്മൾ അപ്പോഴപ്പോഴും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ചധികം ജോലിയുള്ള ദിവസമൊന്നും നമുക്ക് അപ്പോഴപ്പോഴും വൃത്തിയാക്കി വെക്കാൻ പറ്റത്തില്ല. പറ്റുന്നവരുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് അത് പറ്റത്തില്ല. അങ്ങനെ പാത്രമൊക്കെ അവിടെ വലിച്ചു വാരി ഇട്ടേക്കാണ്. പിന്നെ ഞാൻ ബിരിയാണി ലെയർ ലെയറായിട്ട് ഇറച്ചി മസാല അടിയിൽ വെച്ച് പിന്നെ കുറച്ച് ചോറിട്ടു. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ ഇട്ട് കൊടുത്തു. മല്ലിയില ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ച് എസൻസും കൂടെ ഒഴിച്ചിട്ടുണ്ട്, പൈനാപ്പിൾ എസൻസും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അല്ലാത്തവരാണെങ്കിൽ പൈനാപ്പിൾ എസൻസ് ഒഴിക്കുന്നതിന് പകരം കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി പരിപാടി എല്ലാം കഴിഞ്ഞ് ഞാനവിടെ ദമ്മാക്കി വെക്കാനായിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മോര് കാച്ചിട്ടുണ്ട് കേട്ടോ. അപ്പാക്ക് വെറും ചോറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മോരും അതുപോലെ നമുക്ക് സലാഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പപ്പടമൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അലുകുലുത്ത് പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഇന്നലത്തെ ചെറിയ പെരുന്നാളെന്ന് പറയുന്നത്. വലിയ സന്തോഷമുണ്ടോയെന്ന് വെച്ചാൽ വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു. അപ്പം അനിയത്തിയൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നിന്നില്ല കേട്ടോ. കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് നടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു, ഒന്നും നടന്നില്ല. അങ്ങനെ പിന്നെ വാപ്പുമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ എടുത്തില്ല. എന്നാലും കുറച്ച് അമ്മ കാണാതെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളച്ചോറും റെഡിയാക്കി, അതുപോലെ പപ്പടം പൊരിച്ചിട്ടുണ്ട്, ബിരിയാണി ഉണ്ടാക്കി, അതുപോലെ മോര് കാച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്തുവാ, സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറിയ പെരുന്നാൾ ഇതൊക്കെ തന്നെയായിരുന്നു. എൻ്റെ കൂട്ടത്തിൽ പാത്തു ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് പാത്തുക്കുട്ടി അടുത്തിരിപ്പുണ്ടേ. അപ്പോൾ ദേ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും വാപ്പായും വാപ്പുമ്മായും എൻ്റെ മോളും ഒക്കെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഇരുന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.